The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
ലഹരി വ്യാപനത്തിനെതിരെ പട്ടാമ്പിയിൽ നൈറ്റ് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ്. നാടിന്റെ നന്മയ്ക്കായി ഒരുമിക്കാം എന്ന ബാനറിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ച് പട്ടാമ്പി പട്ടണത്ത് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ ജില്ലാ അമരക്കാരൻ ജെ എസ് ജയഘോഷിന്റെ നേതൃത്വത്തിൽ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ സമൂഹത്തെ
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിൽ നോക്കുകുത്തിയാവുന്ന ഭരണകൂടത്തിനെതിരെ നാടിന്റെ നന്മയ്ക്കായി ഒരുമിക്കാം എന്ന ബാനറിൽ യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും മേലെ പട്ടാമ്പി വരെ നടന്ന മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർച്ചിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം റീജിൽ മാക്കുറ്റി നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. ജയശങ്കർ കൊട്ടാരത്തിൽ, O J Janeesh, Riyas Mukkoli, O K Farooq, Shefeeq Athikode, advocate Subramanian, P T Ajmal, Shafi Karakkad, K R Narayanaswamy, advocate Ramdas, M Radhakrishnan, Congress, Youth Congress മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജക മണ്ഡലം ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു.
ഭരണകൂടം ഈ ലഹരി മാഫിയ സംഘങ്ങളെയെല്ലാം അതിൽ പ്രവർത്തിക്കുന്നവരെയെല്ലാം പല ഘട്ടങ്ങളിലായി സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലുണ്ട്. എംഎൽഎയുടെ മകനെ കഞ്ചാവുമായി പിടിക്കുമ്പോ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, കുട്ടികൾ എന്തേ അവർക്കൊരു സിഗരറ്റ് വലിച്ചാൽ എന്ന് പറയുന്ന മന്ത്രി പുങ്കവന്മാർ ഈ നാട് ഭരിക്കുമ്പോ എങ്ങനെയാണ് നമ്മുടെ യുവതലമുറ വഴിതെറ്റി പോകാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാർ പോലും ഈ നാട്ടിനകത്തെ ചെറുപ്പക്കാർ വഴിതെറ്റി മുന്നോട്ട് പോകുമ്പോ അത് ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു മന്ത്രി പുങ്കവനല്ല, ഒരു മന്ത്രിസഭയിൽപ്പെട്ട ഒരംഗമല്ല ഈ നാടിന് ആവശ്യമെന്നുള്ളത് ഈ നാട് തിരിച്ചറിയേണ്ടതാണ്.